എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റയുടെ ഏസ് മാജിക് 2013 മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു വാഹനം തന്നെയാണ്. 2012 ഉണ്ടായിരുന്നു, 2014 മോഡലുണ്ടായിരുന്നു, 2018 മോഡലുണ്ട്. അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം വിൽപ്പന നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ വന്ന പുതിയ സ്റ്റോക്കാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങളാണെങ്കിൽ ഏതാണ്ട് പിന്നെ 50% 60% ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയറും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഒരു ടയർ മാത്രം ഇതിൽ കുറച്ച് കുറവാണ്. ഏതാണ്ട് ഒരു 25% 20% ടയർ. ബാക്കിയുള്ള ടയറുകളെല്ലാം ഏകദേശം 50-60% ടയർ ഭാഗങ്ങളുണ്ട്. പിന്നെ ഇതിനു മുമ്പ് സ്കൂൾ ആവശ്യത്തിന് ഓടിയ വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ സ്കൂൾ ഓട്ടം ഓടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനൊരു വാഹനം തിരഞ്ഞെടുക്കാവുന്നതാണ്. വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ 2024 ഒക്ടോബർ മാസമാണ് വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഫിറ്റ്നസ്, ഇൻഷുറൻസ് ഇവയെല്ലാം. അതുപോലെ തന്നെ ലൈഫ് ടാക്സാണ് വാഹനം. ലൈഫ് ടാക്സിൽ 2013 മോഡൽ ഏസ് മാജിക്. ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. തായ്ഭാഗം പാച്ച് വർക്കും കാര്യങ്ങളൊന്നും അതുമില്ല. ഒരു സ്റ്റീരിയോ കണക്ഷനും മറ്റുമെല്ലാമുണ്ട്. പാട്ട് കേട്ട് കുട്ടികൾക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത വണ്ടിയാണ്. ഫ്രണ്ടിലെ ഭാഗമാണ്, തായ്ഭാഗം പാച്ച് വർക്കൊന്നുമില്ല. അതുപോലെ പിറകു വശം അഡീഷണലായിട്ട് ഒരു സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10-20 കുട്ടികളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സീറ്റ് ഭാഗങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 2013 മോഡൽ ടാറ്റ ഏസ് മാജിക് ഉദ്ദേശിക്കുന്ന വില 1,90,000 രൂപയാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.